ഇതാണ് മെഹജനിൽ പതിച്ചിരുന്ന കല്ല് കേട്ടോ. വില കൂടിയ കല്ലുകളാണ് കഅബത്തിന്റെ ആ തറയിൽ കാണുന്നത്. ഇപ്പൊ അയാൾ നിൽക്കുന്ന അവിടെയുള്ള ആ ചെങ്കല്ല് പോലുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് 27-ന്റെ അന്ന് നിസ്കാരം നിർബന്ധമായി സമ്മാനായി കിട്ടി. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബഹി നിസ്കരിച്ചിട്ടില്ലായിരുന്നു എന്നും ലോഹർ ആകുമ്പോഴേക്കും ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് റസൂലുള്ളാഹിക്ക് നിസ്കാരത്തിന്റെ രൂപം ഇവിടെ വന്ന് ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിന്ന് പഠിപ്പിച്ചു കൊടുത്തു ജിബ്രീൽ. അന്ന് ജിബ്രീൽ അലൈഹി സ്വലാമും മുത്തുനബി നിസ്കരിച്ച സ്ഥലത്ത് പതിച്ച ആ സ്ഥലം മെയ്ജൻ എന്ന പേരിലാണ് അറിയപ്പെടുക. ആ സ്ഥലത്ത് പതിച്ച കല്ലുകളാണ് ഇവിടെ ഇപ്പൊ ഈ കഅബാലയത്തിന്റെ ചുമരിൽ ഈ പതിച്ചിരിക്കുന്നത്. വില കൂടിയ കല്ലുകൾ. കഅബാലയത്തിന്റെ വാതില് ഇത്രയും ഹൈറ്റിലാണ് കഅബാലയത്തിന്റെ വാതിലുള്ളത്. അതങ്ങനെ ഉയർത്തി വെക്കാനുള്ള ചരിത്രം ഇൻഷാ അല്ലാഹ് നമ്മൾ പഠന ക്ലാസ്സിൽ പറയും. കഅബാലയത്തിന്റെ വാതിലും ഇതാണ് ഹജറുൽ അസ്വദ്. ഇതിന്റെ ഇടയിലുള്ള സ്ഥലമാണ് മുൽത്തസം എന്ന് പറയും. ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥലം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ഹദീസിൽ പറഞ്ഞൊരു സ്ഥലവും കൂടിയാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം മുൽത്തസം.